കോളടിച്ചു. എല്ലാവർക്കും DA കിട്ടുകയും ചെയ്യും, ഗവൺമെൻറ്റിന് അതിൻ്റെ ഗുണവും കിട്ടില്ല. ഇപ്പോഴിതാ DA കൊടുക്കാൻ തീരുമാനമാകുന്നു എന്നാണ് കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പതിനെട്ടോ പ ഇരുപത്തിനാല് ശതമാനം ഉണ്ടായിരുന്നത് കൊടുത്തല്ലോ, ബാക്കി ഇരുപത്തൊന്നാ തോന്നുന്നു, അതോ പതിനെട്ടോ, എന്തായാലും ശതമാനം എത്രയായാലും ശതമാനത്തിനല്ലല്ലോ, കാശാണല്ലോ പ്രധാനം. വളരെ കൃത്യമായി ഈ മാസം, ഈ മാസമല്ല ഡിസംബർ മാസം, ഇപ്പം നവംബറാണ്, ഡിസംബർ മാസം പതിനൊന്നിന് മുമ്പ് DA കൊടുത്തു കൊള്ളണം. അഥവാ പതിനൊന്നിന് മുമ്പ് DA കൊടുത്തില്ലെങ്കിൽ DA കൊടുക്കാനുള്ള ഉത്തരവ് ഞങ്ങൾ ഇറക്കും. ചെറിയ ആളുകളല്ല പറഞ്ഞിരിക്കുന്നത്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണത്. അതുകൊണ്ട് തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഉത്തരവുകൾ ഗവൺമെൻറ്റിന് ബൈൻഡിംഗ് ആയി വരും, അത് നടപ്പിലാക്കേണ്ടി വരും. കേരള എൻ ജി ഒ അസോസിയേഷൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സംഘടന കൊണ്ടു കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിലാണ്, അല്ലെങ്കിൽ നിവേദനത്തിലാണ്, അല്ലെങ്കിൽ കേസിലാണ് തീരുമാനം ആകാൻ പോകുന്നത്. ആ തീരുമാനം ഡിസംബർ മാസം പതിനൊന്നിനകത്ത് ഗവൺമെൻറ് എന്നാണ് DA കംപ്ലീറ്റ് കൊടുക്കുന്നതെന്ന് തീരുമാനം പറയണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്ന ഉത്തരവിൽ അഡ്മിനിസ്ട്രേറ്റീവ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇട്ടിരിക്കുന്ന ഉത്തരവിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. അതാണ് കിടുക്കാൻ മണി പണി കിട്ടുന്നത്. അതിൽ പറയുന്നു, സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകളോ സാമ്പത്തിക ദാരിദ്ര്യമോ സാമ്പത്തിക മെച്ചമോ ഖജനാവിൽ പൈസ ഉണ്ടെന്നോ ട്രഷറിയിൽ പൈസ ഉണ്ടെന്നോ ഉള്ള ഒന്നും വിഷയമല്ല. നിങ്ങൾ കൊടുക്കാമെന്ന് പറയേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ്, അത് കൃത്യമായി കൊടുത്തുകൊള്ളണം. ഇവിടെ സംഭവിക്കാൻ പോണ വളരെ ഗൗരവതരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ എൻ ജി ഒ അസോസിയേഷൻ ഇങ്ങനെ ഒരു കേസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ട് അതിൽ തീരുമാനമായാൽ സർക്കാരിന് ഇത് കൊടുത്തതിൻ്റെ വല്ല ക്രെഡിറ്റാ കിട്ടുമോ? ഇല്ല. സർവീസ് സംഘടനകളെ എൻ ജി ഒ യൂണിയനും കേരള ഗസറ്റഡ് ഓഫീസർ കെ ജി ഒ അസോസിയേഷനും വല്ല ഗുണം കിട്ടുമോ? ഇല്ല. അവർ സമരം ചെയ്തിട്ടാണ് കിട്ടിയതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇത് കൊടുക്കുകയും വേണം, ഗുണം കിട്ടുകയും ഇല്ല എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് വരാൻ പോകുന്നത്. ഡിസംബർ മാസം പതിനൊന്നിന് മുമ്പ് DA രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള നാല് വർഷക്കാലത്തിൽ കൊടുത്തു തീർത്ത കുടിശ്ശിക ഒഴിച്ച് ബാക്കി മുഴുവൻ കുടിശ്ശികയും അഞ്ചര ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും DA യും പെൻഷൻ പറ്റിയവർക്ക് ഡി ആറുമായി കൊടുത്തു തീർക്കണം. ഒരു പെൻഡിങ്ങും അനുവദിക്കുന്നതല്ല. അത് സാമ്പത്തിക പരാധീനതയോ പണമില്ലെന്നോ ഖജനാവിൽ പണമില്ലെന്നോ ഒന്നും പറയണ്ട, കൃത്യമായി പൈസ കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ പണം കൊടുക്കാനുള്ള ഉത്തരവിറക്കുമെന്നുള്ള ഒരു ഒരു എട്ടിൻ്റെ പണിയുള്ളൊരു ഓർഡറാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇറക്കിയിരിക്കുന്നത്. നമുക്കെല്ലാം ഇത് ഈ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷമാണെന്ന് തോന്നും. പക്ഷേ എന്താണ് സംഭവിക്കുക, സർക്കാർ ഇനി ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളുമായിട്ടാണ് വരിക എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്ത് കൊണ്ടുവന്നാലും സർക്കാരിന് ബുദ്ധിമുട്ട് വരും. കൊടുക്കില്ല എന്ന് പറഞ്ഞാലും സർക്കാരിന് ക്രെഡിറ്റ് ഇല്ല, കൊടുക്കാന്ന് പറഞ്ഞാലും ക്രെഡിറ്റ് ഇല്ല. കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് എൻ ജി ഒ അസോസിയേഷനും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും കൊണ്ടുപോകും. കൊടുക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ക്രെഡിറ്റ് കിട്ടത്തില്ലല്ലോ, പ്രശ്നമാകുമല്ലോ. അപ്പോൾ കൊടുത്താലും പ്രശ്നം, കൊടുത്തില്ലെങ്കിലും പ്രശ്നം. ആപ്പിൻ്റെ ഇടയിൽ വാല അകപ്പെട്ട കുരങ്ങനെ പോലെ ഊരാൻ പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സർക്കാരും സർവീസ് ഭരണപക്ഷ സർവീസ് സംഘടനകളും.